സെക്രട്ടേറിയറ്റിനു മുന്നിൽ വനിതാ സിപിഒ റാങ്ക് ഹോൾഡേഴ്സ് നടത്തുന്ന സമരം ഇന്ന് 17-ാം ദിവസമാണ്. റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ സർക്കാരിന്റെ കരുണയ്ക്കായി കാത്തിരിക്കുകയാണ് ഇവർ. റിപ്പോർട്ടിലേക്ക്.
റാങ്ക് പട്ടികയുടെ കാലാവധി നാളെ അവസാനിക്കാനിരിക്കെ ഇന്നും സെക്രട്ടേറിയറ്റിന് മുന്നിൽ വ്യത്യസ്ത പ്രതിഷേധമായിരുന്നു ഉദ്യോഗാർത്ഥികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അർഹതയില്ലാത്തവൾ എന്ന പേര് വെച്ച് പ്രതീകാത്മക കോലവും കഴുമരവും ഒരുക്കിയായിരുന്നു പ്രതിഷേധം. അടുത്ത തിരഞ്ഞെടുപ്പിൽ അർഹതപ്പെട്ടവർക്ക് മാത്രമേ വോട്ട് നൽകൂ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പ്രതീകാത്മക ബാലറ്റ് പെട്ടിയിൽ ഉദ്യോഗാർത്ഥികൾ വോട്ട് ചെയ്തു. അതേസമയം റാങ്ക് പട്ടികയിൽപ്പെട്ട 45 പേർക്ക് കൂടി ഇന്ന് അഡ്വൈസ് മെമ്മോ ലഭിച്ചു. POCSO wing non joining duty ഒഴിവുകളിലേക്കാണ് advice memo അയച്ചത്. എന്നാൽ സമരം ചെയ്ത 3 പേർക്ക് മാത്രമാണ് അഡ്വൈസ് മെമ്മോ ലഭിച്ചതെന്നും ഇത് സാധാരണ നടപടിയാണെന്നും ഉദ്യോഗാർത്ഥികൾ പ്രതികരിച്ചു.
ഞങ്ങൾക്ക് ഈ സമരത്തിൽ ബാക്കി 42 പേര് ഞങ്ങളുടെ കൂടെ സമരത്തിന് വരാത്തവരാണ്, ഞങ്ങളെ കൂടെ നിൽക്കാത്തവരാണ്. അപ്പം ഈ 45 വേക്കൻസിയിൽ തന്നെ അഡ്വൈസ് വന്നതിൽ തന്നെ 28 പോക്സോയിൽ വന്നത്, 13 ക്യാമ്പ് ഡ്രോപ്പ്, 4 NJD. സമരത്തിന്റെ വിജയം നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. ഇത് അവർക്ക് ആ ടേണ് പോലെ അവര് 3 പേര് എന്തോ ഭാഗ്യത്തിന് 3 പേര് അതിൽ ഉൾപ്പെട്ടു, അതുകൊണ്ട് അവർക്ക് ലഭിച്ചു. ആ കൂട്ടത്തിൽ 10 പേരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് കുറച്ചുകൂടെ സന്തോഷമായേനെ, അതുപോലും ഇല്ല.
ആകെ 967 പേരുള്ള റാങ്ക് ലിസ്റ്റിൽ നിന്നും ഇതുവരെ അഡ്വൈസ് മെമ്മോ ലഭിച്ചത് 337 പേർക്ക് മാത്രമാണ്. നാളെ അർദ്ധരാത്രിയോടെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി പൂർത്തിയാകും. പ്രവൃത്തി ദിനമായ നാളെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും അനുകൂല നടപടിയുണ്ടാകുമെന്ന പ്രതീക്ഷയാണ് ഇവർക്കുള്ളത്. പ്രതീകാത്മകമായി കോലവും കഴുമരവും ഒരുക്കിയാണ് ഇന്നത്തെ പ്രതിഷേധം. റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടും തുലാസിലായ കുറെ ജീവിതങ്ങളുടെ പ്രതീകമാണ് ഈ കഴുമരവും കോലവും. ശേഷിക്കുന്ന മണിക്കൂറുകളിൽ ശുഭവാർത്ത കേൾക്കുമെന്ന നേരിയ പ്രതീക്ഷ ഇവർക്ക് ഇപ്പോഴുമുണ്ട്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്നും ക്യാമറാമാൻ സത്യരാജിനൊപ്പം VS Ananthu, Doordarshan news.